ഹലോ ഫ്രണ്ട്സ്, സീസൺ ആരംഭത്തോടെടുക്കുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് നമ്മളടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം അത്തരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ സിറ്റുവേഷൻ. ഡ്യൂറൻഡ് കപ്പിൻ്റെ ആരംഭത്തിൽ തന്നെ പുതിയ കോച്ചായ സ്റ്റേറയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നേടാത്ത രണ്ട് വമ്പൻ വിജയങ്ങൾ നേടി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ ഈ രണ്ട് മത്സരങ്ങൾക്കുമിടയിൽ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡിൽ ബ്ലാസ്റ്റേഴ്സിന് നേരിട്ട ISL ടീമായ പഞ്ചാബിനെതിരെ സമനില. ഇവിടെ തന്നെ മുമ്പായിട്ടുള്ള മാച്ച് കഴിഞ്ഞ അനാലിസിസിൽ തന്നെ ആദ്യം ഞാൻ പറയുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സ് അടിച്ച 8 ഗോളിലും എനിക്ക് വലിയ ആവശ്യം തോന്നിയിട്ടില്ല എന്ന്. കൂടാതെ നമ്മൾ കൂടുതലായി പഠിക്കേണ്ടത് പഞ്ചാബിനെതിരെ ബ്ലാസ്റ്റേഴ്സ് നേടിയ സമനിലയിൽ നിന്നാണ്. എന്തായാലും അധികം വൈകിയില്ല, ബാംഗ്ലൂരിനെതിരെ 1-0 പരാജയപ്പെട്ട് ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പുറത്തു പോകുന്നു. ഇവിടെ ബാംഗ്ലൂരിനെതിരെ പരാജയപ്പെട്ടതിലോ ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പ് നേടാതെ പുറത്തായതിലോ അല്ല, ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട രീതിയാണ് നമ്മളെല്ലാവരും ചോദ്യം ചെയ്യുന്നത്. വിജയിച്ച ബാംഗ്ലൂർ തന്നെയായിരുന്നു പൊസിഷനിലും ഷോട്ടിലും ഷോട്ട് ഓൺ ടാർഗറ്റിലെല്ലാം കളിയിലുടനീളം ഡോമിനേറ്റ് ചെയ്തിരുന്നത്. കൂടാതെ പ്രീ സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച പ്ലേയേഴ്സായ Luna, നവോച്ച തുടങ്ങിയ പ്ലേയേഴ്സ് എല്ലാവരും സ്റ്റേറുടെ സിസ്റ്റത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നു. സോ എന്താണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന് സംഭവിക്കുന്നത്? ഇതിനുള്ള ഉത്തരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭിക്കണമെങ്കിൽ ആദ്യം വ്യക്തമായി സ്റ്റേറയുടെ സിസ്റ്റത്തെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. Luna അടക്കമുള്ള പ്ലേയേഴ്സ് തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ് Stahre vertical attacking football tactics ആണ് ഫോളോ ചെയ്യുന്നത്. എല്ലാവരും vertical football attack, vertical football tactics എന്ന് പറയുന്നതല്ലാതെ എന്താണ് ഈ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ഫുട്ബോൾ ടാറ്റിക്സ് എന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിൽ നടപ്പാക്കുന്ന ഈ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ഫുട്ബോൾ ടാറ്റിക്സിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായി സ്റ്റേറ ഓൾമോസ്റ്റ് സിമിലർ രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ 4-3-3 ഫോർമേഷൻ എന്ന അതേ ഫോർമേഷനിൽ വെർട്ടിക്കൽ ഫുട്ബോൾ അറ്റാക്കിംഗ് നടപ്പാക്കിയ ഒരു ക്ലബ്ബാണ് 2021 തൊട്ട് 23 വരെ സ്റ്റേറ പരിശീലിപ്പിച്ച IFK Gothenburg എന്ന സ്വീഡിഷ് ക്ലബ്ബ്. ഈ ഗോട്ട്ബർഗിലെ സ്റ്റേറയുടെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിൽ പ്രധാനമായും വെർട്ടിക്കൽ അറ്റാക്കിങ്ങിലെ 3 പ്രിൻസിപ്പിൾസ് നമുക്ക് കാണാൻ സാധിക്കും. Number 1 direct passing, number 2 quick transition and number 3 exploiting spaces. ഇതിൽ ഒന്നാമതായിട്ടുള്ള ഡയറക്റ്റ് പാസിങ്ങിൽ നിന്ന് തന്നെ ആരംഭിച്ചാൽ ലോങ് ബോളിലൂടെയോ അല്ലെങ്കിൽ ഷോർട്ട് ഷാർപ്പ് പാസിലൂടെയോ മിഡിൽ തേർഡിലെ പൊസിഷൻ മാക്സിമം മിനിമൈസ് ചെയ്തുകൊണ്ട് അറ്റാക്കിംഗ് തേർഡിലേക്ക് ബോൾ എത്തിക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡേഴ്സ് കൂടുതലായി ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് പൊസിഷൻ നിലനിർത്തുന്ന സിറ്റുവേഷനൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല. ഇവിടെ മിഡ്ഫീൽഡിലെ ഒപ്പോണന്റ് പ്ലേയേഴ്സിനെ പ്രസ് ചെയ്യാനോ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനോ സമയം ലഭിക്കുന്നതിന് മുമ്പേ തന്നെ മിഡ്ഫീൽഡിലെ ball position play maximum minimise ചെയ്തുകൊണ്ട് വളരെ ക്വിക്കായി അറ്റാക്കിംഗ് തേർഡിലെ പ്ലേയേഴ്സിലേക്ക് ബോൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബോൾ ഫോർവേഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും മറ്റ് പ്ലേയേഴ്സും ഫോർവേഡ് ത്രീൻ്റെ കൂടെ അറ്റാക്കിങ്ങിന് ചേർന്നുകൊണ്ടുള്ള നമ്മൾ രണ്ടാമതായി പറഞ്ഞ ക്വിക്കായിട്ടുള്ള പ്ലേയേഴ്സിൻ്റെ അറ്റാക്കിംഗ് ട്രാൻസിഷൻ കാണാൻ സാധിക്കും. ഇവിടെ ശരിക്കും ഈ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിൽ ഡിഫെൻഡിങ് സമയത്ത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത ശേഷം ഡിഫെൻഡിങ്ങിൽ നിന്നും അറ്റാക്കിങ്ങിലേക്കുള്ള പ്ലേയേഴ്സിൻ്റെ ട്രാൻസിഷനെയാണ് ഈ ട്രാൻസിഷൻ എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി ഇവിടെ തന്നെ ഈ ട്രാൻസിഷനിടയിൽ സംഭവിക്കുന്ന ഒരു പോയിന്റാണ് നമ്മൾ മൂന്നാമതായി പറഞ്ഞത്, exploiting spaces behind the defence. അതായത് ഇവിടെ അറ്റാക്കിംഗ് റൺ നടത്തുന്ന പ്ലേയേഴ്സ് കൂടുതലും വൈഡായി ഒപ്പണന്റ് ഡിഫൻഡേഴ്സിൻ്റെ പുറകിലൂടെ ഫോർവേഡിലേക്ക് റൺ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഈ സ്പേസിലേക്ക് റൺ ചെയ്യുന്ന പ്ലേയേഴ്സിലേക്കാണ് വളരെ ക്വിക്കായി ഡിഫൻസിൽ നിന്നും മിഡ്ഫീൽഡിലെ പൊസിഷൻ മാക്സിമം മിനിമൈസ് ചെയ്തുകൊണ്ട് ബോൾ എത്തിച്ച് നൽകേണ്ടത്. സോ നമ്മൾ ഈ പറഞ്ഞാണ് വെർട്ടിക്കൽ ഫുട്ബോളിൻ്റെ ബേസിക് ആയൊരു കോൺസെപ്റ്റ്. ഇനി ഇവിടെ തന്നെ ഇത്തരത്തിൽ ഡിഫൻസിൽ നിന്നും ഫോർവേഡിലേക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യുന്ന അറ്റാക്കിങ്ങിൽ പ്രധാനമായും ഒരു തേർഡ് മാൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് പ്ലെയറെ യൂസ് ചെയ്തുകൊണ്ടാണ് ഫോർവേഡിലേക്ക് വളരെ ക്വിക്കായി ബോൾ പ്രോഗ്രസ് ചെയ്യുന്നത്. ഈ പാസിങ്ങിൻ്റെ ഡീറ്റെയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത്തരത്തിലുള്ള പാസിംഗ് സ്ട്രാറ്റജി കളത്തിൽ നടക്കാനായി ഈ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന ചില ക്വാളിറ്റീസ് ഉണ്ട്. അത് മികച്ച രീതിയിൽ കളത്തിൽ പ്ലേയേഴ്സ് നടപ്പാക്കിയാൽ മാത്രമേ ഈ വെർട്ടിക്കൽ ഫുട്ബോൾ കളത്തിൽ നടപ്പാവുകയുള്ളൂ. ഒന്നാമതായി പ്ലേയേഴ്സ് മാക്സിമം സെക്കൻഡ് ടച്ചിൽ തന്നെ അടുത്ത പ്ലേയേഴ്സിലേക്ക് പാസ് നൽകുക എന്നതാണ്. രണ്ടാമതായി പ്ലേയേഴ്സിൻ്റെ വെർട്ടിക്കൽ തിങ്കിങ് ആണ്. ബോൾ ലഭിച്ചാൽ തന്നെ ഡിഫൻസിലേക്ക് ബോൾ നൽകാതെ ഫോർവേഡ് പ്ലേയേഴ്സിലേക്ക് ബോൾ എത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്. മൂന്നാമതായി പ്ലേയേഴ്സിൻ്റെ കോമ്പിനേഷൻ പ്ലേ ആണ്. അത് മികച്ച രീതിയിൽ വർക്കൗട്ട് ആയാലേ ഈ third man support players system മികച്ച രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നാലാമതായി സ്പ്രിൻറ്റിങ് വിത്തൗട്ട് the ബോളാണ്. എന്നാൽ മാത്രമേ പ്ലേയേഴ്സിന് കളത്തിൽ ഡിഫൻസിൽ നിന്നും ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്ത ശേഷം ക്വിക്കായ ഒരു അറ്റാക്കിംഗ് ട്രാൻസിഷൻ ഗ്രൗണ്ടിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അഞ്ചാമതായി ഹൈ ഇൻറ്റൻസിറ്റി. കളിയിലുടനീളം അറ്റാക്കിങ്ങിലും ഡിഫെൻഡിങ്ങിലും quick passing, physical challenges, high pressing എന്നിവ തുടർന്നുകൊണ്ട് പ്ലേയേഴ്സ് കണ്ടിന്യൂസ്ലി കളത്തിൽ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് ഒപ്പണന്റ് ഡിഫൻഡേഴ്സിനൊന്നും സെറ്റിൽ ചെയ്യാനൊന്നും ടൈം കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതുവരെ സ്റ്റേറയുടെ ഗോട്ട്ബർഗിലെ മാച്ചുകൾ അനാലിസ് ചെയ്തുകൊണ്ട് Stahre ഡിമാൻഡ് ചെയ്യുന്ന വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സ് എന്താണെന്നും സ്റ്റേറയുടെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിൽ പ്ലേയേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റീസ് എന്താണെന്നും നോക്കി. ഇനി നമുക്ക് സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാം. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഒരു സ്ട്രോങ് ഒപ്പോണന്റ് നേരിട്ടത് ബാംഗ്ലൂരിനെതിരായ മാച്ചിലാണ്. ഈ മാച്ച് ഓവറോൾ നോക്കുകയാണെങ്കിൽ Stahre നടപ്പാക്കാൻ നോക്കുന്ന വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിലെ ബേസിക് പ്രിൻസിപ്പിൾസായ നമ്മൾ പറഞ്ഞ direct passing, quick transition, exploiting spaces തുടങ്ങിയ ബേസിക്കായ പ്രിൻസിപ്പിൾസ് ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് കളത്തിൽ നടപ്പാക്കാൻ വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇതിന് കാരണമായിട്ട് വരുന്നത് നമ്മൾ രണ്ടാമത് പറഞ്ഞ ഡയറക്റ്റ് പ്ലേയിലെ പ്ലേയേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റീസ് ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് കളത്തിൽ കാണിക്കുന്നില്ല എന്നത്. നമുക്കിവിടെ ഇതിന് എക്സാമ്പിളായി ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂരിനെതിരെ തുടക്കം മുതൽ അവസാനം നടത്തിയ എല്ലാ അറ്റാക്കിംഗ് മൊമെൻറ്റ്സും നോക്കാം. ഇവിടെ 13-ാം മിനിറ്റിൽ മാച്ചിൻ്റെ ആരംഭത്തിൽ ബാംഗ്ലൂരിൻ്റെ പാസ് മിസ്സായി ഡിഫൻഡിങ്ങിൽ നിൽക്കുന്ന ഐബൻ ലഭിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ ക്വിക്കായി ഐമന് നൽകാനുള്ളൊരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വീണ്ടും സെക്കൻഡ് ടച്ച് എടുക്കുന്നു. എന്നിട്ട് ഫോർവേഡിലേക്ക് ഒരു ലോങ് ബോൾ നൽകുന്നു. അവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പ്ലെയർ പോലുമില്ല. പോരാത്തതിന് ആ ബോൾ ഔട്ടിലേക്കാണ് പോകുന്നത്. ശരിയാണ്, ഇവിടെ ഐമനിലേക്കൊരു ഒപ്പോണ്ട് പ്രസ്സിങ് വരുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഐമനിലേക്കൊരു റിസ്കി പാസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു അറ്റാക്കിംഗ് ഓപ്ഷനാണ് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നത്. ഇത്തരത്തിൽ റിസ്ക്കായ പാസിങ്ങിലൂടെ തന്നെയാണ് വെർട്ടിക്കൽ അറ്റാക്കിംഗ് ഫോർവേഡിലേക്ക് പ്രോഗ്രസ് ചെയ്യുകയുള്ളൂ. ഇനി അടുത്തായി വീണ്ടും 20-ാം മിനിറ്റിൽ ബാംഗ്ലൂരിൻ്റെ ബോൾ ഡ്രിങ്കിച്ച് ക്ലിയർ ചെയ്ത് ഫ്രെഡിയുടെയും ഡാനിഷിൻ്റെ ഇടയിലായി വരുന്നു. ആ ബോൾ ഫ്രെഡി ഫോർവേഡിലേക്ക് പാസ് നൽകുമ്പോൾ ലൂണയാണ് അവിടെ ചാലഞ്ചിനായി ഡിഫൻഡർ ഉണ്ടെന്ന് ഫ്രെഡി കണ്ടതാണ്. എന്നിട്ടാണ് കൗണ്ടറിന് വേണ്ടിയുള്ള ഒരു ഹൈ ബോൾ ലൂണയിലേക്ക് നൽകുന്നത്.
എനിവേ, പെപ്ര, നവോച്ച, Luna ഇവർ ചേർന്നുകൊണ്ട് ഡയറക്റ്റ് അറ്റാക്കിങ്ങിലെ നമ്മൾ പറഞ്ഞ സപ്പോർട്ട് പ്ലെയർ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ഒരു മേജർ അറ്റാക്കിംഗ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 26 മിനിറ്റിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിൽ ഈ ഡയറക്റ്റ് അറ്റാക്കിങ്ങിൻ്റെ ഒരു എലമെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാക്കിയെല്ലാം ഫെയിൽ ആവുകയായിരുന്നു. എന്നാൽ ആ അറ്റാക്കിങ്ങിന് ശേഷം ഇവിടെ എന്താണ് നടക്കുന്നത്? ഡാനിഷിലേക്ക് ബോൾ വന്ന ശേഷം എത്ര നേരമാണ് ഡാനിഷ് ആ ബോൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്? ഇവിടെ സപ്പോർട്ടായി ബിഹൈൻഡിലൂടെ റൺ നടത്തേണ്ട നവോച്ച അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് പോലും എത്തിയിട്ടില്ല. മിഡ്ഫീൽഡറായ ലൂണയാണ് കുറേ നേരത്തിന് ശേഷം ഡാനിഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബിഹൈൻഡിലൂടെ റൺ നടത്തുന്നത്. അതുകൊണ്ടാണ് നവോച്ചയ്ക്ക് മുമ്പിൽ ഞാൻ സഹീഫിനെ പലപ്പോഴും ലെഫ്റ്റ് ബാക്ക് ഓപ്ഷനിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിഫൻഡിങ്ങിൽ നിന്നും അറ്റാക്കിങ്ങിലേക്കുള്ള ട്രാൻസിഷൻ റൺ സ്റ്റേറയുടെ ടാറ്റിക്സ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലാണ്. നിലവിൽ സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിലെ സ്റ്റാർട്ടിംഗ് 11-ൽ തൻ്റെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിന് വേണ്ട പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റീസ് കാണിക്കുന്ന രണ്ടേ രണ്ട് പ്ലേയേഴ്സിനെ ഞാൻ കാണുന്നുള്ളൂ. ഒന്ന് സഹീഫും മറ്റൊന്ന് നോഹയും. നമുക്ക് 40-ാം മിനിറ്റിലെ അടുത്ത അറ്റാക്കിംഗ് നോക്കാം. ഡാനിഷ് മികച്ച രീതിയിൽ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നാൽ പിന്നീട് ഡിഫൻഡിങ്ങിൽ നിന്ന് അറ്റാക്കിങ്ങിലേക്കുള്ള ട്രാൻസിഷൻ റണ്ണൊന്നും അദ്ദേഹം നടത്തുന്നില്ല. ആകെ ഫോർവേഡിലേക്ക് റൺ നടത്തുന്നത് നോഹയും പെപ്രയും മാത്രം. ഓൾമോസ്റ്റ് 5:3 എന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ബാംഗ്ലൂരിന് ഡിഫൻഡിങ് സമയത്ത് വളരെ എളുപ്പം നേടാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് അവിടെ ഒരു ഡേഞ്ചർ അറ്റാക്കിംഗ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും? അടുത്ത ഇവിടെ 47-ാം മിനിറ്റിൽ ഡാനിഷ് വീണ്ടും ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ഒപ്പോണിൻ്റെ പ്രസ്സിംഗ് വരുന്നതുകൊണ്ട് തന്നെ ഡ്രിങ്കിച്ചിലേക്ക് ബോൾ നൽകുന്നു. ഡ്രിങ്കിച്ച് കൃത്യമായി മിഡ്ഫീൽഡിലെ പാസിംഗ് ഓപ്ഷൻ മിനിമൈസ് ചെയ്തുകൊണ്ട് പെപ്രയിലേക്ക് ഷോർട്ടായിട്ടുള്ളൊരു ലോങ് പാസ് നൽകുന്നു. എന്നാൽ ഇവിടെ ഒരു സപ്പോർട്ടിംഗ് ഓപ്ഷനായിട്ട് Luna അവിടെയുണ്ട്. അദ്ദേഹത്തിലേക്ക് ഒരു ഷോർട്ട് ടച്ചിലൂടെ പാസ് നൽകിയ ശേഷം പെപ്ര ഡിഫെൻഡിങ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഫോർവേഡിലേക്ക് റൺ നടത്തുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ പെപ്ര ബോൾ സ്വീകരിച്ച് ടേൺ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഉറപ്പായിട്ടും ഡിഫൻഡറിൻ്റെ ചാലഞ്ച് പുറകിലുണ്ടാവും. അങ്ങനെ ബോൾ നഷ്ടപ്പെടുന്നു. സോ ഇതൊക്കെ വളരെ ക്വിക്കായിട്ട് ഡയറക്റ്റ് ടാറ്റിക്സിലെ പ്ലേയേഴ്സ് തിങ്ക് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അടുത്ത ഇവിടെ 48-ാം മിനിറ്റിൽ ഒപ്പോണലിൽ നിന്ന് മിസ്സായ ബോൾ നോഹയിലേക്ക് ലഭിക്കുന്നു. എന്നാൽ ഇവിടെ Luna ഫോർവേഡിലേക്ക് റൺ നടത്തി നോഹയ്ക്ക് ഒരു പാസിംഗ് ഓപ്ഷനായി മാറുന്നില്ല. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ ഡിഫെൻഡിങ്ങിൽ നിന്ന് അറ്റാക്കിങ്ങിലേക്കുള്ള ട്രാൻസിഷനിലേക്ക് Luna പോകുന്നില്ല. തുടർന്ന് ഫോഴ്സ്ഫുള്ളി നോഹ ഫോർവേഡിലെ പെപ്രയിലേക്ക് പാസ് നൽകിയ ശേഷം Luna നടത്തേണ്ടിയിരുന്ന അറ്റാക്കിംഗ് റൺ നോഹ തന്നെ ഫോർവേഡിലേക്ക് നടത്തുകയാണ്. അടുത്ത ഇവിടെ 54-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇന്റർസെപ്റ്റ് ചെയ്ത ശേഷം ഫ്രെഡിയുടെ ഒരു പൊസിഷൻ നോക്കുക. ഒരു അറ്റാക്കിംഗ് പൊസിഷനിലാണ് അദ്ദേഹം ഉള്ളത്. ഇവിടെ താൻ്റെ അറ്റാക്കിംഗ് പൊസിഷനിലാണെന്ന് മനസ്സിലാക്കി ഫ്രെഡി ഡിഫെൻഡിങ്ങിൽ നിന്ന് അറ്റാക്കിങ്ങിലേക്കുള്ള ട്രാൻസിഷനിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. എന്നാൽ അത്തരത്തിലൊരു സപ്പോർട്ട് ഫ്രെഡി നൽകുന്നില്ല. നോഹ ബോൾ ക്യാരി ചെയ്ത് സോളോ ആയി റൺ ചെയ്യുന്നു. ഒപ്പോണൻ വളരെ ഈസിയായി ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. നോഹ തൻ്റെ ഫ്രസ്ട്രേഷൻ അവിടെ കൃത്യമായി കാണിക്കുന്നുണ്ട്. ശരിക്കും ഇവിടെ ഫ്രെഡി മറ്റ് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് തൻ്റെ പുറകിലാണെന്ന് കൃത്യമായി മനസ്സിലാക്കി ആ കൗണ്ടർ അറ്റാക്കിങ്ങിലേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇതിനുശേഷം പ്രീതം ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ബോൾ ലഭിച്ച ഡാനിഷ് ബോൾ ക്യാരി ചെയ്ത് ഫോർവേഡിലേക്ക് റൺ നടത്തുകയാണ്. അദ്ദേഹത്തിന് യാതൊരു സപ്പോർട്ടും അവിടെ ഫോർവേഡിൽ ലഭിക്കുന്നില്ല. ലൂണയുടെ അറ്റാക്കിംഗ് ട്രാൻസിഷനെ റണ്ണിനെ കുറിച്ച് പറയാണ്ടിരിക്കുകയാണ് നല്ലത്. അദ്ദേഹം ഇപ്പോഴും തൻ്റെ ആ ഡ്രോപ്പ് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് വന്ന് പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ് ഈ ഡയറക്റ്റ് അറ്റാക്കിംഗ് ടാറ്റിക്സിലും കളിക്കുന്നത്. അടുത്ത ഇവിടെ നമ്മൾ പറഞ്ഞ ആ സപ്പോർട്ട് പ്ലെയർ പാസിംഗ് ആണ് ഫ്രെഡിയിലൂടെ ഇവിടെ നടപ്പാക്കാൻ നോക്കുന്നത്.
എന്നാൽ ഇവിടെ പെപ്രോ ഒരു കാഷ്വൽ അപ്രോച്ചാണ് ഡിഫൻഡിങ് ലൈനിൽ കാഴ്ചവെക്കുന്നത്. അദ്ദേഹം ഫ്രെഡിയിലേക്ക് ബോൾ വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള പാസിംഗ് മുൻകൂട്ടി കണ്ട് ഡിഫൻഡിങ് ലൈനിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് വരേണ്ടതാണ്. ശരിക്കും ഞാൻ ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിൻ്റെ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സുകൾ എടുത്ത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ മൈന്യൂട്ട് മിസ്റ്റേക്സ് അല്ലേ എന്ന്. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഞാനിവിടെ കാണിച്ചു തന്ന ഈ അറ്റാക്കുകൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. ഈ അറ്റാക്കുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടാനുണ്ടായ കാരണമാണെങ്കിലും പ്ലേയേഴ്സിൻ്റെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടാണ്. എനിവേ, ഇത്തരത്തിൽ ഡയറക്റ്റ് അറ്റാക്കിംഗ് ടാറ്റിക്സിൻ്റെ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ബ്ലാസ്റ്റേഴ്സിലേക്ക് 65-ാം മിനിറ്റിൽ Stahre Coeff എന്ന പ്ലെയറെ ഇൻട്രൊഡ്യൂസ് ചെയ്തതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ വെർട്ടിക്കൽ അറ്റാക്കിങ്ങിൽ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് കണ്ടത്. ഇവിടെ നോക്കുക, 68-ാം മിനിറ്റിൽ കൊഫിലേക്ക് ഡാനിഷ് ഡിഫൻസിൽ വെച്ച് പാസ് കൊടുക്കുമ്പോൾ അവിടെ ഒപ്പോണിൻ്റെ പ്രസ്സിംഗ് ഉണ്ട്. അതിനിടയിൽ അദ്ദേഹം ഫോർവേഡിലേക്ക് വളരെ മികച്ചൊരു ലോങ് ബോൾ നോഹയിലേക്ക് നൽകുകയാണ്. പക്ഷേ അവിടെ ഒരു ഡേഞ്ചർ അറ്റാക്കായി ക്രിയേറ്റ് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ വീണ്ടും റിട്ടേൺ പാസ് കൊഫിലേക്ക് വരുന്നു. Coeff വീണ്ടും ഫോർവേഡ് പ്ലേയേഴ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിഡിൽ തേർഡിലെ പാസിംഗ് ഓപ്ഷനെല്ലാം മിനിമൈസ് ചെയ്തുകൊണ്ട് നോഹയെ കണ്ടെത്തുകയാണ്. അവിടെ തന്നെ നമ്മൾ പറഞ്ഞ ആ സപ്പോർട്ടിംഗ് പ്ലെയർ തേർഡ് മാൻ പാസിങ്ങും വർക്കാവുന്നു. അങ്ങനെ കുറച്ചുകൂടി ഡേഞ്ചറായ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അടുത്ത ഇവിടെ 72-ാം മിനിറ്റിൽ Coeff ബോൾ ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് ഐമനിലേക്ക് പാസ് നൽകുന്നു. ഐമൻ ആ സപ്പോർട്ട് പ്ലെയർ റോളുള്ള ഡാനിഷിനെ യൂസ് ചെയ്യുന്നു. ഡാനിഷ് ഫോർവേഡിലേക്ക് ആ പാസ് നൽകുന്നു. ശരിക്കും ഇവിടെ ഡാനിഷ് സിംഗിൾ ടച്ചിൽ തന്നെ ഫോർവേഡിലേക്ക് റൺ ചെയ്യുന്ന ഐമനിലേക്ക് പാസ് എത്തിക്കണം. എന്നാൽ മാത്രമാണ് അവിടെ ക്വിക്കായൊരു ട്രാൻസിഷൻ അറ്റാക്ക് ഇവിടെ നടക്കുകയുള്ളൂ. സോ ഇതിലെല്ലാം ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. എനിവേ അതൊരു മേജർ അറ്റാക്ക് ആക്കി മാറ്റാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നു. ശരിക്കും ഇവിടെ Stahre 65-ാം മിനിറ്റിൽ കൊഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഐമനെ തൻ്റെ പ്രിഫേർഡ് പൊസിഷനായ ലെഫ്റ്റ് വിങ് പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതോടുകൂടിയാണ് ബ്ലാസ്റ്റേഴ്സിനെ ലെഫ്റ്റ് സൈഡിലൂടെ കൂടുതൽ അറ്റാക്ക് നടത്തി മത്സരത്തിലേക്ക് കുറച്ചെങ്കിലും തിരിച്ചു വരാൻ സാധിച്ചത്. അപ്പോൾ ഇതുവരെ നമ്മൾ നടത്തിയ അനാലിസിസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് സ്റ്റേറയുടെ വെർട്ടിക്കൽ ഫുട്ബോൾ ടാറ്റിക്സിലേക്ക് ഇനിയും വളരെയധികം അഡാപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. വെർട്ടിക്കൽ ടാറ്റിക്സ് പ്ലേയേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റീസായ വെർട്ടിക്കൽ തിങ്കിങ്, കോമ്പിനേഷൻ പ്ലേ, അതുപോലെ sprint without the ball, high intensity തുടങ്ങിയ ബേസിക് ആയ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ വീക്ക് പൊസിഷനായിട്ടുള്ള ഫ്രെഡിയുടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്ക് കൊഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഇതിനുവേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പൊസിഷൻ അഡ്രിയൻ ലൂണയുടെയാണ്. കാരണം adrian Luna നിലവിൽ സ്റ്റേറുടെ സിസ്റ്റത്തിൽ ഒരു വീക്ക് പ്ലെയർ ആയിട്ടാണ് കാണുന്നത്. കൂടാതെ ലൂണയുടെ ഈ മിഡ്ഫീൽഡ് പൊസിഷനിൽ തന്നെ അസർ, ഐമൻ, വിപിൻ, ഡാനിഷ് തുടങ്ങിയ പ്ലെയേഴ്സിനെ മികച്ച രീതിയിൽ യൂസ് ചെയ്യാനും സാധിക്കും. പക്ഷേ ഇതൊരു സ്വപ്ന സ്റ്റാർട്ടിംഗ് ലെവനാണ്. ഇത് കളത്തിൽ എന്തായാലും കാണില്ല. കാരണം ലൂണയെ പോലെ ഒരു പ്ലെയറുടെയൊക്കെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ റോൾ സ്റ്റാർട്ടിംഗ് ലൈനിൽ ഓഫർ ചെയ്തിട്ടുണ്ടാവും. ഇതുകൊണ്ട് തന്നെ നിലവിൽ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ബ്ലാസ്റ്റേഴ്സ് സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ തന്നെ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിന്നും ഡ്രിങ്കിച്ചിനെ മാറ്റി ഹോർമി പ്രീതം കോമ്പിനേഷൻ ഡിഫൻസിൽ കൊണ്ടുവന്നുകൊണ്ട് കൊഫിനെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ എന്താണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മൾ നടത്തിയ ഈ ചർച്ച ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലേക്ക് എത്തിക്കാനായി വീഡിയോ ലൈക്ക് ചെയ്യുക.